നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. റോട്ടറി ക്ലബ് ഓഫ് കൊല്ലം മെട്രോയും ഓൾ കേരള ടൈലറിംഗ് അസോസിയേഷനും ചേർന്ന് സൗജന്യ വസ്ത്രനിർമ്മാണ പരിശീലന ക്ലാസ് ആരംഭിച്ചു. കുണ്ടറ AKTA tailoring college ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗം rotary district 3211 district project chair doctor Meera John ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതമാർഗമാകാൻ ഇപ്പൊ 62 സ്ത്രീകളോ പരിശീലിക്കുമ്പോൾ 62 കുടുംബങ്ങൾക്ക് ഇത് വെളിച്ചമാകണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് മാത്രം പോരാ, നിങ്ങൾ വഴി നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും ഒരു 10 പേർക്കെങ്കിലും നിങ്ങൾ വഴി ഇതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകണം. നിങ്ങൾക്ക് ആൾക്കാരെ പരിശീലിപ്പിക്കാം. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്നതിനൊപ്പം തന്നെ മറ്റ് സഹോദരങ്ങളെ കൈപിടിച്ച് ഉയർത്താനായിട്ട് നിങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റിന് മുൻകൈ എടുത്ത റോട്ടറി ക്ലബ് കൊല്ലം മെട്രോ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലബാണ് നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ. അപ്പം ഇതിനായിട്ട് ചുക്കാൻ പിടിക്കുന്ന റൊട്ടേറിയൻ അലക്സ് വർഗീസിനെയും എല്ലാ മെട്രോ അംഗങ്ങളെയും ഒപ്പം തന്നെ ഇതിന്റെ എല്ലാം ഫോഴ്സായിട്ട് ഇതിന്റെ പുറകെ നിൽക്കുന്ന ഞങ്ങളുടെ അസിസ്റ്റന്റ് ഗവർണർ വിപിനെ പ്രത്യേകം അനുമോദിച്ചുകൊള്ളട്ടെ. ഇതിനോടൊപ്പം റൊട്ടേറിയൻ അല്ലെങ്കിൽ കൂടി റോട്ടറിയുടെ അതേ അതായത് സർവീസ് എബവ് സെൽഫ് എന്നുള്ളതാണ് റോട്ടറിയുടെ തത്വം. അതായത് സ്വന്തത്തിന് മേലെയുള്ള സേവനം, എന്നെക്കുറിച്ച് കരുതാതെ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യുക. അപ്പൊ അത്തരത്തിലൊരു പ്രവർത്തനം ചെയ്യുന്ന എൻ സി ബാബു സാറിനെ പ്രത്യേകം ഞാൻ അനുമോദിച്ചുകൊള്ളട്ടെ. വളരെ വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതുവഴി ഒട്ടനവധി ആളുകൾക്ക് നന്മ.
Rotary club of Kollam metro president Alex Varghese അധ്യക്ഷത വഹിച്ചു.
വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളെ ഒരു തൊഴിൽ പഠിപ്പിച്ച് ഒരു വരുമാന മാർഗം കാണിച്ചു തരാൻ പറ്റിയതിൽ. ഞങ്ങൾ റോട്ടറി ക്ലബ് ഓഫ് കൊല്ലം മെട്രോ കുടുംബം നിങ്ങൾ കൃതാർത്ഥരാണ്. എകെടിഎയുടെ ഭാരവാഹികൾ, പ്രത്യേകിച്ച് എൻ സി ബാബു സാറിനോട് ഒരുപാട് നന്ദിയും സ്നേഹവും. Rotary club of Kollam metro president എന്ന നിലയിൽ എനിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയുവാനുള്ളത്, ഇത് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഔദാര്യമല്ല, മറിച്ച് നിങ്ങളുടെ അവകാശമാണ്. ഇത് ഞങ്ങളുടെ കടമയാണ്, കർത്തവ്യമാണ്, കർത്തവ്യ ബോധ്യമാണ്. ജയ് റോട്ടറി, ജയ് ഹിന്ദ്.
തിരഞ്ഞെടുത്ത 60 പേർക്കാണ് പരിശീലനം നൽകുന്നത്. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് ജോലിയും കൂടാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് പേർക്ക് തയ്യൽ മെഷീനും നൽകും. കേരള തയ്യൽ തൊഴിലാളി അസോസിയേഷൻ സംസ്ഥാന chairman N C Babu, rotary club president Alex Varghese, assistant governor Vipin Kumar, treasurer Ameen Sharif, project coordinator Anoop John തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kundara.